സ്വർണ്ണ
സ്വർണത്തിനെക്കാട്ടിലും മൂല്യമുണ്ട്.
വില ഉണ്ട് അല്ലേ? ഓക്കെ. ഓക്കെ, അപ്പോൾ ആ കയ്യിലിരിക്കുന്ന സാരിയുടെ സ്പെഷ്യാലിറ്റി എന്താ?
ഇത് നിശ്ചയത്തിന് അച്ഛൻ വാങ്ങി തന്ന സാരി.
ഓക്കെ, ഇതാണ് നിശ്ചയത്തിൽ അമ്മ ഉടുത്ത സാരിയാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ഒരു സാരി അമ്മ പറഞ്ഞിട്ട് മേലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേതാണെന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാണ് ജമ്മു പട്ട്.
ആ, ജമ്മു പട്ടോ?
ജമ്മുവിൽ നിന്ന് മേടിച്ചതാണ് കല്യാണ സാരി.
അമ്പ വരുന്നത് അല്ലേ, ഷോൾഡറിലേക്ക് വരുന്നത്.
കല്യാണ സാരി. ഷോൾഡറിലേക്ക് വരുന്നത്.
ഓ, മുന്താണി. അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കാം.
അതാ ഓരോരോ എന്താ ചോദ്യം ചോദിക്കും.
ഓക്കെ, അതായത് ഇപ്പം ഇത്രയും സാരി കാണുന്നില്ലേ, അതിൽ അമ്മയ്ക്ക് ഇനി ജീവിതകാലം മൊത്തം 5 സാരി ഉടുക്കാൻ പറ്റുള്ളൂ.
അതെന്താ?
അതല്ലേ പറയാണ്, 5 സാരി ഉടുക്കാൻ പറ്റുള്ളൂ ജീവിതകാലം മൊത്തം. അതേതൊക്കെയായിരിക്കും?
അതൊന്നാ രണ്ട്.
അമ്മയുടെ സെക്കൻഡ് സാരി വന്നിട്ടുണ്ട്. ഏതാ അത്? ആയ്
ഇത്
കൊള്ളാലോ, മഴവില്ലോ. അത് കൊള്ളാം.
ഇതെനിക്കിഷ്ടമാണ് സാരി.
ആണോ? ഇത് കൊള്ളാം, ഇതെനിക്കിഷ്ടമായി. അമ്പ, അതിൽ കുറേ കളറുണ്ട്. ഒരാളിവിടെ റൂം വൃത്തിയാക്കുന്ന പരിപാടിയിലാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് ചെറിയൊരാഗ്രഹം, അതായത് അമ്മയുടെ പഴയ സാരികളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു. അത് ഫയൽസാ. ദേ ഇവിടെ കുറേ ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട്, ഇതാ ഈ രണ്ടറയിൽ കുറേ ഉണ്ട്. അയ്യോ, ഞാൻ മാറിയിക്കാം, നടക്കട്ടെ. അപ്പം അമ്മയുടെ സാരീസൊക്കെ കാണിച്ചു തരാം ചെറുതായിട്ട്. ഇതിപ്പോൾ കഴിയോ?
ഇത് കഴിഞ്ഞു.
കഴിഞ്ഞോ?
അവിടെ ആ ഭാഗം കൂടെ ഒന്ന് ശരിക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ബെഡ്ഷീറ്റിൻ്റെ പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ സാരി കാണിക്കാൻ പോവാ?
സാരി ഒന്ന് കാണിക്കാം.
ഓക്കെ, പോരട്ടെ.
ഇല്ല, അതിന് മാത്രമൊന്നുമില്ല.
അതിന് മാത്രമൊന്നുമില്ല. അയ്യയ്യോ പാവം. അതാ ഇത് ഫസ്റ്റ് റോ.
കുറച്ച്
പോരട്ടെ. അമ്പോ, ആ അവിടേക്ക് വെച്ചോളൂ, അവിടേക്ക് വെച്ചോളൂ, ഞാൻ എടുത്തോളാം കുറച്ച് കഴിഞ്ഞിട്ട്. ആ ഒന്ന്, നെക്സ്റ്റ്.
ഏതായാലും മടക്കിയൊക്കെ വെക്കണം. ഇതൊന്ന് ശരിക്കും മടക്കി വെക്കണം.
ആണോ? ആ, അവിടെ ഫുള്ള് റൂമൊന്ന് വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. ചെറിയ കുറച്ച് ഫങ്ഷൻസൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ക്ലീനിങ് ആയിട്ട് ഞാനും അമ്മയും കൂടി ഇങ്ങോട്ട് ഇറങ്ങിയത്. അച്ഛൻ വർക്കിന് പോയതാണ്. അപ്പം ഈ ഒരു റോ നമുക്കിന്ന് കാണാം. പറ്റുമോ?
പറ്റാനൊന്നുമില്ല.
ഇങ്ങോട്ടേക്ക് വെച്ചോ. ഓക്കെ, ഈ 3 റോയിൽ ഏതൊക്കെയാണുള്ളതെന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫേവറേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു നോക്കാം.
ഇതെടുക്കണ്ടേ?
അറേഞ്ച്മെൻറ്റിലല്ലേ ഞാൻ സാർ.
വൃത്തിയിലൊന്ന് മടക്കി വെക്കാണ്ടേ.
ഓക്കെ, എൻ്റെ കയ്യിൽ മൊബൈൽ ഉള്ളതുകൊണ്ട് നടക്കൂല. ആ പോരട്ടെ.
One more. Okay, അപ്പം ഇനി മറിഞ്ഞു വീഴണ്ടേ? ആ, അമ്മുമ്മ അച്ഛനും. ഓക്കെ, അടുത്ത റോ, അടുത്ത കഴിഞ്ഞു, പോരട്ടെ. ഓക്കെ, അടുത്ത റോ വന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ്. അവിടേക്ക് എത്തുമോ?
എത്തോ നോക്കട്ടെ.
എന്നാൽ ഞാൻ എടുക്കാം. എന്നാൽ അടുത്ത റോ, അടുത്തതിലുള്ളത് എടുത്തോളൂ. ഇപ്പം താഴത്തുള്ളതിൽ മേളത്തെ രണ്ടും ഞാൻ എടുത്ത് വെക്കാം.
പൊടി പിടിച്ചിട്ടുണ്ടേ, ഒന്ന് തട്ടിക്കൊട്ടി ഇട്ട് വെക്കണം.
ആണോ? ഇത് കുറേ ഉണ്ടല്ലോ. ഇത് എത്ര വർഷത്തെ കളക്ഷനാ?
ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ കല്യാണം കഴിഞ്ഞ മുതലുള്ളതാണ്.
കുറച്ചായില്ലേ? ആണല്ലേ? ഓക്കെ
വൃത്തിയില്ല മടക്കി വെച്ചതേ. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയിൽ മടക്കി വെക്കണം.
ഓക്കെ, അപ്പം അടുത്ത റോ, ഇനി രണ്ട് റോ മേളത്തേലേ ഉള്ളൂ, അത് ഞാൻ എടുക്കാം. ഓക്കെ, അമ്മ ഇതൊന്ന് അറേഞ്ച് ചെയ്തോണ്ട്. അപ്പോൾ ലൈക്ക് ഗൈസ്, ഞാൻ അതൊന്ന് എടുത്തു കൊടുക്കട്ടെ. ഓക്കെ, ഇതാണ് ഇപ്പം തൽക്കാലം അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷൻ. ഒരു അലമാറ മേലെയുണ്ട്, അത് അത് കാണിക്കാൻ വയ്യ, അത് ഇനിയിപ്പോൾ എടുത്തോണ്ട് വരണം. അതുകൊണ്ട് ഇതിൽ ഞാൻ എന്താ പറയുക, ഇതിൽ സംതൃപ്തനായി. ഇനിയിപ്പോൾ ഇതിലിപ്പം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്തൊക്കെയൊക്കെയോ കഥകൾ, നൊസ്റ്റാൾജിയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം അതിൻ്റെ കഥകൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് മൊത്തം എടുത്തിട്ട് സിറ്റ് ഔട്ടിലേക്ക് വെക്കാം അല്ലേ? സിറ്റ് ഔട്ടിലല്ലല്ലോ, ഹാളിലേക്ക്. ഓക്കെ, ഈ കാണുന്ന രണ്ട് റോ ആണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് ഞാൻ എടുത്തിട്ട് ഇതാ ഇവിടേക്ക് വെക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, സാരിയൊക്കെ കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരാളിതാ അവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നുണ്ട് നിലത്ത്. ഒരു സൈഡ് ഞാൻ പിടിക്കാം.
ഏതായാലും പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി കൊട്ടി ശരിക്ക് വിരിച്ചിടണം.
ഓക്കെ,
മടക്കി അലമാരയിൽ വെക്കാം.
സെറ്റ്. അപ്പം ഇനി സാരി കൊണ്ടുവയ്ക്കാം അല്ലേ? ഗൈസ്, ദാ അമ്മയുടെ സാരി ഒരു 80% ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, കുറച്ചെണ്ണം മേലെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്നിട്ട് പറയാ സാരി ഇല്ല എന്നാണേ.
ചെറുക്കണ്ട, അവിടെ അടുത്തിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഇതിൻ്റെ എന്താ പറയുക, ഇതിൽ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ സാധനമൊക്കെ ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്. കല്യാണ സാരിയൊക്കെ ഉണ്ട് പോലും.
കല്യാണ സാരി ഉണ്ട്.
കല്യാണ സാരി നിശ്ചയത്തിനിട്ടുണ്ടോ?
ആ, നിശ്ചയം.
ആണോ? ഓക്കെ, അപ്പോൾ അതൊക്കെ അമ്മ കാണിച്ചു തരും. ഓക്കെ, സ്ത്രീകളായിരിക്കുമല്ലേ കൂടുതൽ ഈ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ അത് അമ്മ പറഞ്ഞു തരും എങ്ങനെയാണെന്ന്. നമ്മുടെ ഏതോ ഒരു സാരി കൈ പിടിച്ചിട്ടുണ്ട്. അപ്പം
ഇതിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുറേ സാരികളുണ്ട്. പിന്നെ
ഓക്കെ, അപ്പോൾ ആ കയ്യിലിരിക്കുന്ന സാരിയുടെ സ്പെഷ്യാലിറ്റി എന്താ?
ഇത് നിശ്ചയത്തിന് അച്ഛൻ വാങ്ങി തന്ന സാരി.
ഓക്കെ, ഇതാണ് നിശ്ചയത്തിൽ അമ്മ ഉടുത്ത സാരിയാണ് ഈ കാണുന്നത്. ഇതിന് പേരെന്തെങ്കിലും ഉണ്ടോ? മറ്റേ എന്താ മുംതാസോ ഷാജഹാനോ അങ്ങനെയൊന്നുമില്ല അല്ലേ?
പേരൊന്നും എനിക്കറിയില്ല. കസവിൻ്റെ ഒരു സാരി വാങ്ങി, അത്ര തന്നെ. അത് ഇപ്പം എത്ര വർഷമായി?
കസവ. അന്ന് എത്ര റുപ്യ അതിന്?
അന്ന് ഇതിന് 1500.
അമ്പാ ആണോ? അപ്പൊ എക്സ്പെൻസീവ് ആണ്. സ്വർണ്ണ
സ്വർണത്തിനെക്കാട്ടിലും മൂല്യമുണ്ട്.
വില ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പം ഞാൻ ഒരു സാരി അമ്മ പറഞ്ഞിട്ട് മേലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേതാണെന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാണ് ജമ്മു പട്ട്.
ആ, ജമ്മു പട്ടോ?
ജമ്മുവിൽ നിന്ന് മേടിച്ചതാണ് കല്യാണ സാരി.
അമ്പ,
കല്യാണ സാരി.
ഇതോ? ഇതിന് പേരുണ്ടോ? ഇതിന് ജമ്മു പട്ട് എന്നാ പേര്?
ഇതെന്താ ജമ്മു പട്ട്?
ജമ്മു പട്ട്. എന്തൊക്കെയല്ലേ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ജമ്മു പട്ട്. ഇതിനെത്ര വില ഉണ്ടാവും?
അതൊന്നും അമ്മയ്ക്കറിയില്ല.
ആണോ?
ആ, അച്ഛൻ വാങ്ങിക്കൊണ്ട് തന്നതാണ് അവിടെ നിന്ന് കല്യാണത്തിന്.
അത് ശരി. ഓഹോ ഹോ, ഗൈസ് കണ്ടോ, ഇപ്പം ഇങ്ങനത്തെ ഡിസൈനൊക്കെ ഉണ്ടാവുമോ?
ഇപ്പോൾ പിന്നെ എന്താ ഇതിൻ്റെ മുന്താണിയാണത്.
ഇതിൻ്റെ വേറെന്തൊക്കെയാ കാണിക്കുക? മുന്താണി. ആ, അങ്ങനെ ആ മുന്താണിയാണ് ഗൈസ്. മുന്താണി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും മുന്താണിയാണ് ഇതെന്നാണ് പറയുന്നത് അമ്മ. മുന്താണി എന്ന് പറഞ്ഞാൽ എന്തമ്മ?
ബാക്കിൽ പിൻവശത്തേക്ക് ഇടണ ഞൊറിഞ്ഞിട്ട് ഇവിടെ ഇടുക.
ആ ആ, ഈ ഭാഗത്തേക്ക് വരുന്നത് അല്ലേ, ഷോൾഡറിലേക്ക് വരുന്നത്.
ആ, ഷോൾഡറിലേക്ക് വരുന്നത്.
ഓ, മുന്താണി. ഓക്കെ,
വെയിറ്റ് കുറവാ, വെയിറ്റ് ഇല്ല തീരെ.
വെയ്റ്റ്ലെസ് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ ജമ്മു പട്ട് കണ്ടു. നമ്മുടെ നിശ്ചയത്തിനിട്ട എന്തായിരുന്നു അതിൻ്റെ പേര്? അതിന് പേരില്ല, പക്ഷേ ആ നിശ്ചയത്തിനെടുത്ത സാരി ഇതാണ് ഈ കാണുന്നത്.
നിശ്ചയത്തിന് കൊടുത്ത സാരി.
അതിന് മുന്താണി ഉണ്ടാവും.
ആ, അതെ, എല്ലാ സാരിക്കും ഉണ്ടാവും മുന്താണി.
എല്ലാ സാരിക്കും മുന്താണി ഉണ്ടാവും അല്ലേ? എന്നെ കൊണ്ട് ഞാൻ തോറ്റ്.
മുന്താണില്ലാത്ത സാരി ഉണ്ടാവോ?
എല്ലാ സാരിക്കൊക്കെ മുന്താണി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഏത് മുന്താ? ഹായ്, അതെന്താ വാഴയിലയോ? ആലിലയല്ല, വാഴയിലയല്ല, ഇത് മറ്റേ മറ്റേ ചീട്ട് കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ചിഹ്നം.
അതെ,
കൊള്ളാം.
ഇതാ ഇതാണ് ഇതിൻ്റെ മുന്താണി ഇതാണ് ഇത്.
ഇതിൻ്റെ മുന്താണി എവിടെയാ? ഓഹോ, ഇതിൻ്റെ മുന്താണിയാണ് ഗൈസ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഞാൻ കല്യാൺ സിൽക്സിൽ പോയ പോലെയായി.
ഇത് കല്യാണത്തിന് പോയ പോലെ.
അമ്മയാണെന്നത് സെയിൽസ് ഗേൾ. ഓക്കെ,
പിന്നെ
അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കാം.
ഓരോരോ ആ എന്താ ചോദ്യം ചോദിക്കും?
ഓക്കെ, അതായത് ഇപ്പം ഇത്രയും സാരി കാണുന്നില്ലേ, അതിൽ അമ്മയ്ക്ക് ഇനി ജീവിതകാലം മൊത്തം 5 സാരി ഉടുക്കാൻ പറ്റുള്ളൂ.
അതെന്താ?
അതല്ലേ പറയാണ്, 5 സാരി ഉടുക്കാൻ പറ്റുള്ളൂ ജീവിതകാലം മൊത്തം.
ആ,
അതേതൊക്കെയായിരിക്കും?
അതൊന്നാ റെഡ്.
ഈ കാണുന്നയോ?
ആ,
ഇത് എന്നെന്താ അതിന് പ്രത്യേകത?
അതിന് പ്രത്യേകത പറഞ്ഞാൽ ഇഷ്ടമാണ്.
അമ്മയ്ക്ക് ഇഷ്ടമാണ്. ഇതിൻ്റെ മുന്താണിയോ?
അല്ല, ആ,
അതിന് ഗൈസ് എൻ്റെ സൗണ്ട് കുറച്ച് പോയിട്ടുണ്ട്. ഞാൻ എറണാകുളത്തായിരുന്നു, കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നതാണ്. ചെറിയൊരു പനി കിട്ടിയിട്ടുണ്ട്. എവിടെയാണ് അതിൻ്റെ മുന്താണി?
എന്താണ് ഇത്? ഇതാ കണ്ടില്ലേ,
ആ പ്ലെയിൻ ആണല്ലോ.
ആ പ്ലെയിനാ.
ഇതാണ് ഇതിൻ്റെ മുന്താണിന്ന്.
നല്ല ഇഷ്ടമാണ് നമുക്ക് ഈ സാരി.
ആണോ?
ഇത് അത്യാവശ്യം നല്ല വിലയുള്ള സാരിയാണ്.
ശരി, ഓക്കെ. അടുത്തത് മടക്കി വെക്കാം.
മടക്കി വെക്കണ്ടേ?
അത് സൈഡിലേക്ക് വെച്ചോളൂ, സോഫയിൽ വെച്ചോളൂ, നമുക്ക് ചെയ്യാം. എന്തായാലും മടക്കി വെക്കണമല്ലോ. ആ അലമാര ഒന്ന് വൃത്തിയാക്കും വേണം.
പിന്നെ
ഓക്കെ, അടുത്ത രണ്ടാമത്തെ. അപ്പം നിശ്ചയത്തിനെടുത്തതും കല്യാണ സാരി ഉടുക്കൂല. ഓക്കെ, എടുക്കായൊന്നുമില്ല എന്നാലും.
കൊടുക്കും എപ്പോഴെങ്കിലൊക്കെ.
ആ ഇതാണ് സെക്കൻഡ്.
പിന്നെ ഇത് സെക്കൻഡ്.
അല്ല, 5 എണ്ണേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആ, അങ്ങനല്ല.
ആ ഇതിലെ ഏറ്റവും ഫേവറേറ്റ് എടുക്കണം 5 എണ്ണം. ഒന്നെടുത്തു ചുവപ്പ്.
പിന്നെ ഏതാ ഒന്ന്, എന്താ ഇതിൽ ഇവിടെ ഒന്നുണ്ട്.
ആ പോരട്ടെ. ഇതാണോ?
ഇതല്ല, ഇതല്ല, ഏതാണ്?
അത് കൊള്ളാലോ, നല്ല സാരി, ഇതെനിക്കിഷ്ടപ്പെട്ടു.
അതെ, ചെങ്കല്ല് കളറ്.
ആ അയ്യോ മറിഞ്ഞു വീണു.
പിന്നെ
ഓക്കെ, ഞാൻ എടുത്ത് വെക്കട്ടെ. അമ്മയുടെ സെക്കൻഡ് സാരി വന്നിട്ടുണ്ട്. ഏതാ അത്? ആയ്
ഇത്
കൊള്ളാലോ, മഴവില്ലോ. അത് കൊള്ളാം.
ഇത് നമുക്കിഷ്ടമാണ് സാരി.
ആണോ? ഇത് കൊള്ളാം, ഇതെനിക്കിഷ്ടമായി. അമ്പ, അതിൽ കുറേ കളറുണ്ട്.
ആ, 3-4 കളറ്, എല്ലാ കളറും ഉണ്ട്.
പച്ച, മഞ്ഞ, നീല.
3-4 കളറുണ്ട്.
അത് അമ്പ.
ഇതാ റെഡ് ഉണ്ട്.
ഇപ്പം ഇതിൻ്റെ മുന്താണിയോ?
ഇതിൻ്റെ മുന്താണിയാണിത്. ഇതാ ഈ ഇതാ ഇതാ.
ഈ കാണുന്ന ചുവപ്പ് ഭാഗം അല്ലേ?
എന്താ പറയാനൊന്നും എനിക്കറിയില്ല എന്തൊക്കെയാണ്.
ഓക്കെ. ഞാൻ ഇപ്പോഴത്തെ ഇപ്പം എനിക്ക് പിന്നെ ഒന്നും അറിഞ്ഞൂടാ, സീറോ നോളേജ്. നമുക്ക് പിന്നെ ഷർട്ടും പാൻറ്റും നിക്കറും ഒന്നല്ലാണ്ട്
ഇതൊരു 3-4 കളറുണ്ട്.
ആണല്ലേ? ആ ഞാൻ കണ്ടു, ചുവപ്പ്, നീല, പച്ച, മഞ്ഞ. ഓക്കെ, അമ്മയുടെ തേർഡ് സാരി കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് പറഞ്ഞാൽ മതി.
പിന്നെ ഞാൻ പറയാം,
പിന്നെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
പിന്നെ ഒരു കളർ കണ്ടില്ല. ഇതാ ഇതെടുത്തോ.
ഓക്കെ.